എല്ലാവർക്കും പാസ്വേഡിലേക്ക് സ്വാഗതം. ഇതെന്താ, വെള്ളത്തുള്ളികളല്ലേ? അതെ, നമുക്ക് ദൈവം ദാനമായി തന്ന ജലം. ആ ജലത്തെക്കുറിച്ചായല്ലോ നമ്മുടെ ഇന്ന് പര്യായപദം. പര്യായപദം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ വളരെ ആശങ്ക കാണും. പക്ഷേ നമ്മൾ പാസ്വേഡിലൂടെ ഇനി നിങ്ങൾക്ക് സിമ്പിളായി പര്യായപദത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സഹായിക്കാൻ പോവുകയാണ്. അതെങ്ങനെയെന്നല്ലേ? അപ്പോൾ ആദ്യം ജലത്തിന്റെ പര്യായം ഞാനൊന്ന് പറയാം. സലിലം, തോയം, പയസ്, ജലം, പാദം, യാതു, അമ്പു, വാരി, അപ്പ്. ഇത് കേട്ട മാത്രമേ തന്നെ നിങ്ങൾ ആശങ്കാകുലരാണ്. കാരണം അയ്യോ സാറേ, ഇത് തന്നെയാണ് പല റാങ്ക് ഫയലിലുള്ളത്, ഇത് ഓർമ്മയിരിക്കുന്നില്ല. എന്നാൽ ഓർത്തു നോക്കാം. ഒരു കുഞ്ഞു പാട്ടിലൂടെ ഞാനിത് പഠിപ്പിച്ച് നോക്കിയാലോ? സലിലം തോയുണ്ടോ, പായസ് ജലമുണ്ടോ, പാദം യാതുണ്ടോ, അമ്പൂവാരി അപ്പുണ്ടോ, അമ്പൂവാരി അപ്പുണ്ടോ, ലാ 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 ലാ. സലിലം തോയുണ്ടോ, പായസ് ജലമുണ്ടോ, പാദം യാതുണ്ടോ, അമ്പൂവാരി അപ്പുണ്ടോ, അമ്പൂവാരി അപ്പുണ്ടോ, ലാ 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 ലാ. അപ്പോൾ പഠിച്ചില്ലേ?